നാരങ്ങയുടെ തോട് കഴിച്ചാൽ ഒരു പരിധിവരെ തടയാൻ കഴിയുന്ന രോഗം? ഓപ്ഷൻസ്: അൾസർ, മൈഗ്രെയിൻ, അർബുദം, ഹൃദ്രോഗം. ആൻസർ അർബുദം. പെൻഷൻകാരുടെ പറുദീസ എന്നറിയപ്പെടുന്നത്? Options: Bangalore, Chennai, Mumbai, Kolkata. Answer Bangalore. ലോകത്ത് എത്ര തരം പെൻഗ്വിൻ പക്ഷികളാണ് ഉള്ളത്? ഓപ്ഷൻസ്: ഇരുപത്തിയഞ്ച്, പത്ത്, പതിനഞ്ച്, പതിനെട്ട്. ആൻസർ പതിനെട്ട്. ഒട്ടകപ്പക്ഷി ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? Options: Sri Lanka, Australia, America, France. Answer Australia. Indian റെയിൽവേക്ക് ലോകത്ത് എത്രാം സ്ഥാനമാണ് ഉള്ളത്? ഓപ്ഷൻസ്: നാല്, ആറ്, രണ്ട്, ഒന്ന്. ആൻസർ നാലാം സ്ഥാനം. ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കുടൽ, കരൾ, അന്നനാളം, ശ്വാസകോശം. ആൻസർ കുടൽ. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലുള്ള ദിവസം? ഓപ്ഷൻസ്: ജൂൺ നാല്, ജൂലൈ നാല്, സെപ്റ്റംബർ നാല്, ഫെബ്രുവരി നാല്. ആൻസർ ജൂലൈ നാല്. ജൈവ മരുഭൂമി എന്നറിയപ്പെടുന്ന നദി ഏത്? Options: Narmada, Krishna, Damodar, Godavari. Answer Damodar. മത്സ്യം അഴുകാതിരിക്കാൻ വ്യാപകമായി ചേർക്കുന്ന വിഷവസ്തു ഏത്? Options: sodium, sulphur, formalin, spirit. Answer formalin.
ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിലുള്ള സമുദ്രം? ഓപ്ഷൻസ്: ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം, പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം. ആൻസർ അറ്റ്ലാന്റിക് സമുദ്രം. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഓപ്ഷൻസ്: അലൂമിനിയം, ഇരുമ്പ്, സ്വർണം, കോപ്പർ. Answer aluminium. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ്? ഓപ്ഷൻസ്: മാമ്പഴം, തണ്ണിമത്തൻ, ആപ്പിൾ, വാഴപ്പഴം. ആൻസർ തണ്ണിമത്തൻ. കേരളത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ വെള്ളച്ചാട്ടം എവിടെയാണ്? ഓപ്ഷൻസ്: കോഴിക്കോട്, കണ്ണൂർ, ഇടുക്കി, വയനാട്. ആൻസർ കോഴിക്കോട്. രാത്രിയിൽ ഉറക്ക തടസ്സത്തിന് കാരണമാകുന്ന പാനീയം? ഓപ്ഷൻസ്: സോഡ, കോഫി, കട്ടൻ ചായ, ചായ. Answer coffee. Football കളിയുടെ സമയത്തിന്റെ ദൈർഘ്യം എത്രയാണ്? ഓപ്ഷൻസ്: മുപ്പത് മിനിറ്റ്, അറുപത് മിനിറ്റ്, തൊണ്ണൂറ്റിയഞ്ച് മിനിറ്റ്, തൊണ്ണൂറ് മിനിറ്റ്. ആൻസർ തൊണ്ണൂറ് മിനിറ്റ്. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Options: vitamin A, vitamin B, vitamin K, vitamin C. Answer vitamin A. കേരളത്തിൽ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച സ്വകാര്യ T V channel? Options: Amrita T V, Surya T V, Asianet, Kairali. Answer Asianet. പക്ഷിവർഗത്തിലെ police എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കഴുകൻ, പരുന്ത്, കാക്ക, കുയിൽ. ആൻസർ കാക്ക.
ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കരയിലെ ജീവി? ഓപ്ഷൻസ്: നായ, പൂച്ച, പശു, ആന. ആൻസർ ആന. മനുഷ്യനു തുല്യം ക്രോമസോം സംഖ്യയുള്ള മൃഗം? ഓപ്ഷൻസ്: കാട്ടുപോത്ത്, ചിമ്പാൻസി, കാട്ടുമുയൽ, ജിറാഫ്. ആൻസർ കാട്ടുമുയൽ. എമു പക്ഷിയുടെ മുട്ടയുടെ നിറം? ഓപ്ഷൻസ്: പച്ച, വെള്ള, കറുപ്പ്, നീല. ആൻസർ പച്ച. ഇന്ത്യയിലെ മുട്ട നഗരം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കൊൽക്കത്ത, നാമക്കൽ, മുംബൈ, ഡൽഹി. ആൻസർ നാമക്കൽ. ദേശീയ രക്തദാന ദിനം എന്നാണ്? ഓപ്ഷൻസ്: ഒക്ടോബർ ഒന്ന്, ഡിസംബർ ആറ്, ജനുവരി എട്ട്, ഫെബ്രുവരി ഒന്ന്. ആൻസർ ഒക്ടോബർ ഒന്ന്. നൂറിലധികം ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: നായ, പൂച്ച, കരടി, പുലി. ആൻസർ പൂച്ച. പുകയില ചെടിയിൽ നിക്കോട്ടിൻ കാണപ്പെടുന്ന ഭാഗം? ഓപ്ഷൻസ്: ഇല, തണ്ട്, വേര്, പൂവ്. ആൻസർ വേര്. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ആന, കാണ്ടാമൃഗം, ജിറാഫ്, സിംഹം. Answer giraffe. ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി? ഓപ്ഷൻസ്: നീലത്തിമിംഗലം, ആമ, മുതല, കരടി. ആൻസർ നീലത്തിമിംഗലം.
ഇന്ത്യൻ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? Options: David Lack, Humayun Abdul Ali, Charles Darwin, Salim Ali. Answer Salim Ali. ദഹനം പൂർത്തിയാക്കുന്ന അവയവം? ഓപ്ഷൻസ്: ആമാശയം, വൻകുടൽ, ചെറുകുടൽ, അന്നനാളം. ആൻസർ ചെറുകുടൽ. കരളിനെക്കുറിച്ചുള്ള പഠനം ഏതാണ്? Options: pathology, hepatology, cardiology, dermatology. Answer hepatology. സ്വർഗീയ ഫലം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കൈതച്ചക്ക, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. ആൻസർ കൈതച്ചക്ക. പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ബീറ്റ്റൂട്ട്, പാവയ്ക്ക, കോവയ്ക്ക, ക്യാരറ്റ്. ആൻസർ കോവയ്ക്ക. ഇന്ത്യയിലെ ആദ്യത്തെ I P S ഉദ്യോഗസ്ഥ? Options: Kiran Bedi, Leela Seth, Maurya Inayat, Meeta Patkar. Answer Kiran Bedi. Rajeev ഗാന്ധിയുടെ സമാധി സ്ഥലം ഏതാണ്? ഓപ്ഷൻസ്: ശാന്തിവൻ, വീർഭൂമി, ശക്തിസ്ഥൽ, രാജ്ഘട്ട്. ആൻസർ വീർഭൂമി. പാകിസ്ഥാന്റെ തുറമുഖ പട്ടണം ഏതാണ്? ഓപ്ഷൻസ്: ലാഹോർ, കറാച്ചി, ഇസ്ലാമാബാദ്, റാവൽപിണ്ടി. ആൻസർ കറാച്ചി. ജർമ്മനിയുടെ നാണയം ഏത്? Options: mark, dollar, yen, euro. Answer mark.
വീടുകളിൽ ഒരിക്കലും തുണികളിടുന്ന അയ കെട്ടാൻ പാടില്ലാത്ത ഭാഗം. ഓപ്ഷൻസ്: അടുക്കളയുടെ പുറകിൽ, ഹാളിൽ, വീടിന്റെ മുൻഭാഗത്ത്, ബാത്റൂമിന്റെ പുറകിൽ. ആൻസർ ഹാളിൽ.